നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു രണ്ട് സിനിമകളുടെ കളക്ഷനുമായി ബേസ് ചെയ്തിട്ടുള്ള താരതമ്യമാണ് ഉദ്ദേശിക്കുന്നത്. വെറും 4 ദിവസം മാത്രം റിലീസ് ചെയ്തിട്ടായിട്ടുള്ള നമ്മുടെ OZLER എന്ന് പറയുന്ന സിനിമയും അതുപോലെ തന്നെ ഇപ്പോൾ 100 കോടി ടോട്ടൽ ബിസിനസ് നേടിയെന്ന് അവകാശപ്പെടുന്ന നേര് എന്ന് പറയുന്ന സിനിമ 4 ദിവസം കൊണ്ട് നേടിയ കണക്കുമാണ് നമ്മൾ ഇവിടെ എടുത്തു കാണിക്കുന്നത്. OZLER എന്ന് പറയുന്ന സിനിമ ഒരു മമ്മൂട്ടി സിനിമയാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിലും ജയറാം സിനിമയാണ് അത് നമ്മൾ പ്രഥമ ദൃഷ്ടിയാ നോക്കുമ്പോൾ. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജയറാം ഉള്ളത് കൊണ്ടല്ല ആ സിനിമ ഇത്രയധികം റീച്ചിലേക്ക് എത്തുന്നത്, അത് മമ്മൂട്ടിയുടെ പ്രസൻസ് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ 4 ദിവസം കൊണ്ട് കേരളത്തിനകത്തുള്ള കളക്ഷൻസ് നോക്കുന്ന സമയത്ത് ലീഡ് ചെയ്യുന്നത് നേര് എന്ന് പറയുന്ന mohanlal സിനിമ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നേര് എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ ഫസ്റ്റ് വീക്കെൻഡിൽ 4 ദിവസമായിരുന്നു, അത് വ്യാഴാഴ്ച റിലീസ് ചെയ്ത പടമാണ്. അത് വെച്ച് നോക്കുമ്പോൾ 11 കോടി 45 ലക്ഷം രൂപ ഞായറാഴ്ച വരെയുള്ള കണക്കുകളിൽ നിന്ന് ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 11 കോടി 45 ലക്ഷം രൂപ. OZLER എന്ന് പറയുന്ന സിനിമയും റിലീസ് ചെയ്തിട്ട് 4 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ആദ്യ ദിവസം 2 കോടി 80 ലക്ഷം രൂപ കളക്ഷൻ കിട്ടിയ സിനിമയ്ക്ക് രണ്ടാം ദിവസം 2 കോടി 15 ലക്ഷം രൂപയും മൂന്നാം ദിവസം 2 കോടി 70 ലക്ഷം രൂപയും നാലാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച 3 കോടി 10 ലക്ഷം രൂപയും കിട്ടുന്നുണ്ട്. ഇങ്ങനെ 4 ദിവസം കൊണ്ട് കണക്ക് കൂട്ടുമ്പോൾ 10 കോടി 75 ലക്ഷം രൂപ നേടിയെടുക്കാൻ OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ നേര് 11 കോടി 45 ലക്ഷം രൂപ നേടിയെടുത്തിട്ടുണ്ട്. സോറി, നേര് 11 കോടി 45 ലക്ഷം രൂപ നേടിയെടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 45 25 70 ലക്ഷം രൂപയുടെ അടുത്ത് കൂടുതൽ നേരിന് ഫസ്റ്റ് 4 ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇന്നലത്തെ കണക്ക് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന കണക്കുകൾ വരുന്നത് നാളെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും 3 കോടി 10 ലക്ഷം രൂപ അവിടെ കിട്ടിയെന്ന് പറയുമ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപ കൂടുതലാണ് അവിടെ കാണിക്കുകയുള്ളൂ. അങ്ങനെ നോക്കിയാൽ പോലും ഈ 10 കോടി 75-ൽ നിന്ന് 10 കോടി 85-ലേക്കോ 90-ലേക്കോ മാത്രമേ എത്തുകയുള്ളൂ, 11-ലേക്ക് എത്തുകയില്ല. അത് വെച്ച് നോക്കുമ്പോൾ നേര് തന്നെയാണ് ഫസ്റ്റ് വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയായിട്ട് വ്യാഖ്യാനിക്കുക. പക്ഷേ ഈ പോകുന്ന പോക്ക് തീർച്ചയായിട്ടും ഓസ്ലറിനെ 100 കോടിയിലേക്ക് എത്തിക്കില്ല, 50 കോടിക്ക് മുകളിലേക്ക് എത്തിച്ചിട്ട് തന്നെ പോവുകയുള്ളൂ എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. നമുക്ക് കാത്തിരിക്കാം. ബാക്കിയുള്ള ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.